സുഹൃത്തുക്കളെ, ഇവ എന്താണ് ഈ പറയുന്നത്? നമ്മളെ വേടൻ എന്താണ് പറയുന്നതെന്ന് കേട്ടു നോക്കിയോ.
പൊതുസമൂഹം പൊതുസമൂഹത്തിൽ എനിക്ക് രാമനെ അറിയാൻ പാടില്ല.
നിങ്ങളുടെ ദൈവം രാമനാണോ രാവണനാണോ എന്ന് ചോദിച്ചാൽ?
ഞങ്ങൾക്ക് അങ്ങനത്തെ, ഞാനൊരു ദൈവവിശ്വാസിയല്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ മര്യാദ പുരുഷോത്തമനായ രാമനെ കുറിച്ച് ലൈക്ക്
അവന് രാമനെ അറിയാൻ പാടില്ല. രാമായണം എന്തായാലും ഇവനെ എൻ്റെ ഒരു ഇത് വെച്ച് പറയുവാണെങ്കിൽ ഇവൻ എന്തായാലും രാമായണത്തെ പറ്റി നല്ല അറിവുള്ളവനാണ്. എന്നിട്ടും അവൻ പറയുവാണ് ഇവന് രാമനെ അറിയത്തില്ലെന്ന്. പക്ഷേ ഇവന് രാമൻ മര്യാദ പുരുഷോത്തമനാണെന്നറിയാം. അതെങ്ങനെ അറിയാം അവന്? രാമനെ മര്യാദ പുരുഷോത്തമനാണ്, അങ്ങനെയാണ് അറിയപ്പെടുന്നതെന്ന് പുള്ളിക്ക് എങ്ങനെ അറിയാം? അപ്പം അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കണ്ടേ ഇവൻ്റെ ഉള്ളിലെ ജാതി വിവേചനം ഇവൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പം അതിൽ നിന്നൊക്കെയാണ് ഇവന് പോലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പം പിന്നെ ഈ പല ജാതിയിലുള്ളവർക്കും അങ്ങനെ തന്നെ അല്ലേ, അവരുടെ ജാതിയല്ലേ അവർ പൊക്കി പിടിക്കത്തുള്ളൂ. അതിനിപ്പം ഏത് ജാതി എടുത്തു അവരവരുടെ ജാതിയല്ലേ പൊക്കി പിടിക്കത്തുള്ളൂ. മറ്റുള്ള ജാതി ഉള്ള ആൾക്കാരോട് ആ രീതിയിൽ നിൽക്കത്തുള്ളൂ. അതിപ്പോൾ ഇവനും അത് തന്നെയല്ലേ കാണിക്കുന്നത്. ഇവനെ എനിക്ക് തോന്നുന്നത് രാമനെ അറിയാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ മെയിൻ കാര്യം, രാമൻ ഒരു രാജവംശത്തിൽ ജനിച്ച ആളാണ്. പൊതുവേ പുരാണങ്ങൾ എടുത്ത് നോക്കിയാൽ മതി, അതായത് പൊതുവേ നല്ല രാമായണം എടുത്ത് നോക്കിയാൽ മതി. സൂര്യവംശത്തിൽ ഒരു അയോധ്യയിലെ ഒരു രാജകുടുംബത്തിൽ ജനിച്ച ആളാണ് രാമൻ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും രാമൻ എന്ന് പറയുന്ന ആ ഒരു മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ടാണ് രാമനെ കണക്കാക്കപ്പെടുന്നത്. അപ്പം ഏകപത്നി വ്രതൻ, അതായത് അന്നത്തെ കാലത്ത് പണ്ട് കാലങ്ങളിൽ നമ്മൾ ഒരുപാട് പുറകാലം നോക്കിയില്ലെങ്കിലും ഒരു നമ്മുടെ തന്നെ ഒരു 1960-70 കാലഘട്ടം നോക്കുവാണെങ്കിൽ ആ കാലഘട്ടത്തിൽ തന്നെ പല ആൾക്കാർക്കും 3ഉം 4ഉം ഭാര്യമാരും അതിനകത്ത് ഏകദേശം 10-15 പിള്ളേരും കാണും. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ അന്നത്തെ കാലത്ത് ശ്രീരാമൻ ഒറ്റ ഭാര്യ ഉണ്ടായിരുന്നുള്ളൂ, അത് സീത മാത്രമായിരുന്നു. വേറെ ഒരു സ്ത്രീയോടും ശ്രീരാമന് യാതൊരുവിധ അടുപ്പമോ ഒന്നുമില്ലായിരുന്ന, അതായത് ശ്രീരാമൻ്റെ അച്ഛനായിട്ടുള്ള ദശരഥന് പോലും 3 ഭാര്യമാരുള്ളായിരുന്ന കാലമായിരുന്നു ആ കാലഘട്ടം. രാജാക്കന്മാരെങ്ങനെ പോലെ എല്ലാ രാജകുടുംബത്തിലെ രാജാക്കന്മാർക്ക് ഒന്നിൽ കൂടുതൽ ഭാര്യമാരുണ്ടായിരുന്ന ആ കാലത്ത് ശ്രീരാമന് ഒറ്റ ഭാര്യ ഉള്ളായിരുന്നു. അതുകൊണ്ടാണ് ശ്രീരാമനെ മര്യാദ പുരുഷോത്തമൻ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ആ മര്യാദ പുരുഷോത്തമൻ എന്ന് ശ്രീരാമനെ ഇവൻ വിളിക്കണമെങ്കിൽ രാമനെ പറ്റി അറിയാം എങ്കിലും അത് അറിയത്തില്ല എന്ന് പറഞ്ഞ് അവൻ്റെ ഉള്ളിലെ ഫ്രസ്ട്രേഷൻ തീർക്കുമല്ലേ ആ ചെയ്യുന്നത്. അതൊന്നും അത്ര നല്ല. എന്നിട്ട് ഇവൻ വേറൊരു വീഡിയോ പറയുന്നുണ്ട്, ഇതിനകത്ത് കട്ടിങ്സ് ഇല്ലെങ്കിലും ഇവൻ്റെ രാവണനെ അറിയാം. രാവണനെ അറിയാവുന്ന ഒരുത്തൻ എങ്ങനെ രാമനെ അറിയാതിരിക്കും? ഈ രാമനില്ലാതെ രാവണൻ ഉണ്ടാവത്തില്ലല്ലോ. ഈ രാമായണം എന്ന് പറയുന്ന ഈ ഇതിഹാസ കഥ തന്നെ ഉണ്ടാവുന്നത് മഹാവിഷ്ണുവിൻ്റെ വൈകുണ്ഠത്തിൽ നടന്ന ഒരു ശാപം മോക്ഷം നൽകാൻ വേണ്ടിയാണ് ശ്രീരാമൻ മഹാവിഷ്ണു ശ്രീരാമനായിട്ട് അവതാരമെടുത്തിട്ട് രാവണനെയും കുംഭകർണനെയും വധിക്കാൻ വേണ്ടി ഉണ്ടായ ഒരു അവതാരം തന്നെയാണ് മഹാവിഷ്ണുവിൻ്റെ. അങ്ങനെയാണ് ഈ കഥ ഉണ്ടാവുന്നത് തന്നെ. അപ്പോൾ രാമനില്ലെങ്കിൽ അല്ലെങ്കിൽ മഹാവിഷ്ണു ഇല്ലെങ്കിൽ ഈ രാവണൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഇല്ല. അത് ഇപ്പം നമുക്ക് രാവണൻ്റെ കേസ് എടുത്താൽ പോലും ഏറ്റവും കൂടുതൽ സ്ത്രീശാപവും ഏറ്റവും കൂടുതൽ കൊള്ളരുതായ്മ എല്ലാം കാണിച്ചിട്ടുള്ള ഒരു അസുരനാണ് ഈ രാവണൻ എന്ന് പറയുന്നത്. അത് ഈ പുരാണം നല്ലപോലെ അറിയാവുന്നവർക്കറിയാം. സ്ത്രീശാപം തന്നെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് സീതയെ തട്ടിക്കൊണ്ട് പോയിട്ട് പോലും രാവണനെ തൊടാൻ പറ്റാഞ്ഞത്. അത് മെയിനായിട്ടൊരു കാര്യമുണ്ട്. അതിനോട്ട് ഞാൻ ഡീപ്പായിട്ട് ഞാൻ പോകുന്നില്ല. രാവണനെ അറിയാം, പക്ഷെ രാമനെ അറിയില്ല. എന്നാൽ രാമൻ മര്യാദ പുരുഷോത്തമനുമാണ്. ഇതൊക്കെ എങ്ങനെയാണ് യോജിക്കാൻ പറ്റുന്നത്? നിങ്ങളെല്ലാം ചിന്തിച്ച് നോക്കിയേ. ഇവനാണ് ജാതിക്കെതിരെ ഒന്ന് ഞാൻ പാടനല്ല എന്ന് പറയാനല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട്. എന്നാൽ ഇവൻ്റെ ഉള്ളിലുമുണ്ട് അവൻ്റെ ജാതിയെ. ഇവൻ്റെ സ്റ്റേജ് പരിപാടികളിൽ പോലും ഇവൻ്റെ ജാതിയിൽപ്പെട്ട നേതാക്കന്മാരെയല്ലേ, പണ്ടത്തെ നേതാക്കന്മാരെയല്ലേ ഇവൻ പൊക്കി പറയുന്നത്. അപ്പോൾ അവിടെ ഇവൻ ജാതി വ്യത്യാസം ഒന്നും നോക്കാതെ അല്ലല്ലോ സംസാരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് എന്തോ നോക്കിക്കൂടെ? വേറെ ആരും നോക്കരുത്, എന്നാൽ ഇവൻ ഇതിനെപ്പറ്റി പറയുകയും നോക്കുകയും ചെയ്യുക, അത് ന്യായമായ കാര്യമല്ല. അതത്ര വലിയ ന്യായമായ കാര്യമല്ല. പിന്നെ ഇവനൊരു വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊന്ന് കേട്ടു നോക്കിയോ.
ഈ പട്ടികജാതി പട്ടികവർഗ ആദിവാസി കോളനികളിൽ വരുന്ന പിള്ളേർക്ക് ഒരു ഒറ്റ വീട്ടിൽ പഠനമുറിയൊക്കെ ഉള്ള ഒരു വീട്ടിൽ നിന്ന് വരുന്ന കുട്ടിയുടെ അത്ര സംവിധാനങ്ങൾ ഉണ്ടാവില്ല. ഇവരെ പോലെ പഠിക്കാൻ കഴിവുണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം. കാര്യം ഇത് നമ്മുടെ DNA യിലില്ല.
അതായത്
ഇത് നമ്മുടെ DNA യിലില്ല.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു വീട്ടിൽ നിന്ന് വരുന്ന കുട്ടിക്ക് സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന ഒരു കുട്ടി വരുന്ന വീട്ടിൽ നിന്ന് വരുന്ന കുട്ടിയുടെ അത്രയും സാഹചര്യങ്ങൾ കാണത്തില്ല, അല്ലെങ്കിൽ പഠന ഉപകരണങ്ങളോ അല്ലെങ്കിൽ പഠിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും കാണില്ല. അത് ന്യായമായ കാര്യമാണ്. പക്ഷേ സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന ഒരു വീട്ടിലെ അല്ലെങ്കിൽ ജാതി പറയാൻ ഇവിടെ ഈ മനുഷ്യൻ്റെ ബുദ്ധിയും അവൻ്റെ കഴിവും കാര്യത്തിലൊന്നും ജാതി മത വർഗ വിവേചനങ്ങൾ ഒരു ബാധകമേ അല്ല. അപ്പം പറയുന്നത് ദളിത വിഭാഗത്തിൽ വരുന്ന കുട്ടികൾ പഠിക്കാനുള്ള DNA ഇല്ലെന്ന്. അപ്പോൾ ഇത് കേട്ടിട്ട് ഈ മൊട്ട തലയാട്ടമാണ്. ഈ മൊട്ട ഇത്രയും വലിയൊരു ജേർണലിസ്റ്റാണ്, കേരളത്തിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് മൊട്ട. പണ്ട് 24 ചാനലിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ്, ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലാണ്. ഇങ്ങേര് ഇതിന് തലയാട്ടുക. ഈ അടുത്തിടയ്ക്ക് തന്നെ ഒരു ഇവൻ പറയുന്ന ഈ ജാതിയിൽപ്പെട്ട ഒരു വ്യക്തി, അത് ആ ജാതിയിൽപ്പെട്ട വ്യക്തിയാണ് ഇത് പഠിച്ച് നേടിയതെന്ന് ന്യൂസ് വന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇവൻ പറയുന്ന ഈ ജാതിയിൽപ്പെട്ട ഒരു വ്യക്തി IAS നേടിയായിരുന്നു ഈ അടുത്തിടയ്ക്ക്. KR Narayanan എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യയുടെ രാഷ്ട്രപതിയായിട്ടുണ്ട്. നിലവിലിരിക്കുന്ന നമ്മുടെ നിലവിലെ ഇന്ത്യയുടെ രാഷ്ട്രപതി ആരാണ്? പഠിക്കുന്നതിന് എന്തിനാണ് എന്തുവാ ജാതി? മനുഷ്യനുണ്ടാവുന്ന കഴിവിന് അല്ലെങ്കിൽ ഇതിന് ജാതി എന്താണ്? അങ്ങനെ നോക്കുവാണെങ്കിൽ നല്ല സാമ്പത്തികമായിട്ടുള്ള വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക്, അല്ലെങ്കിൽ ഇവൻ പറയുന്ന ഇവൻ്റെ രീതിയിൽ പറയുന്ന സവർണ ജാതിയിൽപ്പെട്ട ആൾക്കാരുടെ വീട്ടിൽ നിന്ന് വരുന്ന എത്രയോ കുട്ടികൾ പഠിക്കാൻ കഴിവില്ലാത്തവരുണ്ട്. ഒരുപാട് ആൾക്കാർ ഞാൻ പഠിച്ച കാലത്ത് എൻ്റെ ക്ലാസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ എല്ലാ വിഭാഗത്തിലും നല്ല കഴിവുള്ളവരുമുണ്ട്. ചിലപ്പോൾ ഒരു കഴിവില്ലാത്തവർ, പഠിക്കാൻ കഴിവില്ലാത്തവർ വേറെ കഴിവുണ്ടായിരിക്കും. അത് DNA ഇല്ലെന്നൊക്കെ പറയുമ്പം ഇവൻ എന്തൊരു ബോധമുണ്ടെന്ന് ആലോചിക്കണം. വേടൻ സീരിയസ് ആയിട്ട് പറയുകയാണ്, ഇവൻ നമ്മുടെ കേരളത്തിൽ തന്നെ ജാതി മറന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ജാതി നോക്കി ഫ്രണ്ട്ഷിപ്പ് വെക്കുന്ന ആരും തന്നെ ഇല്ല. ജാതി മതം നോക്കി ഫ്രണ്ട്ഷിപ്പ് വെക്കുന്നവർ വളരെ ചുരുക്കമാണ്. ഞാൻ കൊല്ലം ജില്ലയിലാണെങ്കിലും കൊല്ലം ജില്ലയിലാണ് ജീവിക്കുന്നത്. ഇവിടെ ഒന്നും അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പം മലപ്പുറത്തൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല, അത് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം ഈ കാലഘട്ടത്തിൽ ഇവൻ വന്നിട്ട് ജാതി, വീണ്ടും ജാതി കുത്തിയിളക്കി മനുഷ്യൻ്റെ ഉള്ളിൽ ജാതി വിവേചനങ്ങൾ അല്ലെങ്കിൽ ജാതിയുടെ വിത്ത്, മതജാതി വിഷം കുത്തിക്കലർത്തുകയാണ് ചെയ്യുന്നത്.